കുറച്ച് നാളായിട്ട് നിങ്ങളെൻ്റെ കൃഷിയിടം വീഡിയോ കാണാറുണ്ടായിരുന്നു. എൻ്റെ വാഴത്തോട്ടം, എൻ്റെ കൃഷിയിടം എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ വരുമായിരുന്നു. ഇപ്പോൾ ഈ തോട്ടത്തിൻ്റെ അവസ്ഥ ഇതാണ്. കഴിഞ്ഞ 4 മാസമായിട്ട് മെയ് മുതൽ തോരാതെ പെയ്ത മഴയിൽ നമുക്കിങ്ങോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയൊക്കെയാണ്. നമുക്ക് കിളിർത്ത് പന്തലിച്ച് എന്നേക്കാൾ ഉയരത്തിൽ, എന്നേക്കാൾ ഉയരത്തിലെന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ഹൈറ്റ് വരെ നോക്കിയാൽ മനസ്സിലാവും. പടർന്ന് പന്തലിച്ച് കിടക്കുന്ന പുൽക്കാടുകൾ മാത്രമാണ് കാണുന്നത്. ഇപ്പോൾ ഓണം കഴിഞ്ഞപ്പോൾ ഒന്ന് മഴ തോന്നുന്നത് കൊണ്ട് ഞങ്ങൾ വെട്ടിത്തെളിക്കാനുള്ള ശ്രമത്തിലാണ്. ഒരറ്റത്ത് നിന്ന് അംഗം തുടങ്ങിയിട്ടുണ്ട്. അവിടെ അവിടെ പറിച്ചു കൂട്ടി തീരുവാണ്. കുറച്ചൊക്കെ ഒരറ്റത്ത് നിന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സ്പേസും അതിൻ്റെ ഇപ്പുറത്ത് പറിക്കാത്തതും കൂടെ നോക്കുമ്പോഴേ അറിയാം. കണ്ടില്ലേ അതിൻ്റെ ഹൈറ്റ് ഡിഫറൻസ്. ആ ദണ്ഡിൻ്റെ അത്രയും ഹൈറ്റില്ല അത് വളർന്നു വരുന്നത്. ഒരു പപ്പായക്കാട്ട് ഹൈറ്റിൽ പുല്ല് വളർന്നിരിക്കുന്നുണ്ടല്ലേ. ഇതെല്ലാം വെട്ടിത്തെളിക്കാനുള്ളതാണ്. എപ്പോഴെന്നുള്ളൊരു ചോദ്യമില്ല. വെട്ടിത്തെളിച്ച് കഴിയുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അത്രേ പറയാനുള്ളൂ. ഇതിനകത്ത് കൊലകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ 5-6 വാഴക്കൊലകളുണ്ട്. മഴയ്ക്കിടയിൽ 2-3 കൊലകൾ അണ്ണാനും കിളികളും ഒച്ചും എലിയും കീരിയെല്ലാം കളിക്കുന്നു. ഒരു വിചിത്ര കൊല കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ കാണാൻ പറ്റുന്നുണ്ടോ? വേണ്ട, കവിളിൽ തന്നെ ഇരുന്ന് കഷ്ടപ്പെട്ട് വിരിയുന്നൊരു വാഴ. ആ കൊല ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയില്ല, ഞെരുങ്ങിപ്പോയി. എന്താ കാര്യം എന്നറിയില്ല. എൻ്റെ ഇടയിൽപ്പെട്ട് അമുങ്ങിപ്പോയിരിക്കുകയാണ്. അവിടെ അവിടെയായി കൊലകളുണ്ട്. ഇനി എൻ്റെ വാഴക്കച്ചിയെല്ലാം കണ്ട് ക്ലീനാക്കണം, ഇല്ലെങ്കിൽ ഇനി അടുത്ത റൗണ്ട് ഒച്ചിൻ്റെ ആക്രമണം അതിശക്തമാവും. കൊലകളുടെ ശക്തിയെല്ലാം പോയി, വളമില്ലാണ്ടായിട്ട് മഴ കെട്ടി എന്നിട്ട് നമുക്ക് വളമൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, ചില പച്ചക്കറി വളങ്ങളും ഈ പുല്ല് ചീഞ്ഞ് അതിൻ്റെ ചാരവും ചോറ് കത്തിക്കുന്ന ചാരമൊക്കെയാണ് കൊടുക്കാറുള്ളത്. പക്ഷെ ഇതൊന്നും കഴിഞ്ഞ 4 മാസമായിട്ട് പ്രായോഗികമായിരുന്നില്ല. അപ്പോൾ അതിന് കറക്റ്റ് ചെയ്തെടുക്കണം. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അവിടെ ഒരു പപ്പായ മണ്ട പോയതാണെങ്കിലും അത്യാവശ്യം നിറയെ കാ പിടിച്ച് വലുതായി നിൽപ്പുണ്ട്. റെഡിലേക്ക് പൂർണ്ണമായിട്ടും വീണുപോയി. മുരിങ്ങ പൊന്തി വന്നു. ഒരുപാട് ചോടുണ്ടെങ്കിലും അവശേഷിച്ച 3-4 ചോട് മുരിങ്ങ മാത്രമാണ്. ബാക്കിയെല്ലാം മഴയത്ത് നശിച്ചു പോയി. അവശേഷിച്ചവരെല്ലാം ഇനി സംരക്ഷിച്ചിട്ട് ബാക്കി പച്ചക്കറികൾ ഒന്നേന്ന് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. Okay, bye.